Hi friends, welcome to B two automotive. ഇന്ന് നമ്മുടെ ഷോപ്പിൽ വർക്കിന് വന്നിട്ടുള്ളത് ഒരു ന്യൂ മോഡൽ താറാണ്. ഇതിൻ്റെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ FUEL LID OPENER set ചെയ്യാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നമുക്ക് കമ്പനി വരുന്നത് കീ ഉപയോഗിച്ച് ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കീ വണ്ടി ഓഫ് ചെയ്ത് പഴയ ഒരു സെറ്റപ്പിലേക്കാണ് അത് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ ജസ്റ്റ് ഒരു മൊഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. കീ ഒന്നും ഊരാതെ തന്നെ അതിനുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തോന്നുന്ന വയർ കട്ടിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഫിറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്കാ വർക്കിംഗ് ആണ്, ആക്ഷനൊക്കെ പക്കാ ഓക്കെയാണ്. നമുക്കിതിൻ്റെ ഉൾഭാഗത്ത് ലൈനൊക്കെ ഒന്ന് വലിച്ച് സെറ്റ് ചെയ്യാണ്ട് നമുക്ക് ഈ ഓപ്പണർ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ മൊഡ്യൂൾ മാത്രം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള ലൈനൊക്കെ നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്കായിട്ട് സ്ലീവൊക്കെ ഇട്ട് വൃത്തിയിൽ നമ്മൾ വയറൊക്കെ വലിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ വർക്കിംഗ് സെറ്റപ്പൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ FUEL LID OPENER-ൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആ പോയി തുറക്ക്.
പക്കാ വൃത്തിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങും കണ്ടീഷനൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ സ്വിച്ച് നിൽക്കുമ്പോൾ തന്നെ ആ പെട്ടെന്ന് നമുക്ക് ഓപ്പണായി വരുന്നുണ്ട്. പക്കാ ഫ്രീ ആയിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ തുറന്നിങ്ങ് പോരുന്നുണ്ട്. വലിയ ലാഗും കാര്യങ്ങളൊന്നുമില്ല, പക്കാ ഓക്കെയാണ് വർക്കിംഗ് ഒക്കെ. നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഇതിൻ്റെ സ്വിച്ച് ഒന്ന് നമ്മൾ കണ്ടു നോക്കാം. ഇൻറ്റീരിയറിൽ തന്നെ ആ കോർണറിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒറ്റ പ്രസ്സിൽ നമുക്കിത് ഓപ്പൺ ആവുന്നതാണ്.
ഒറ്റ പ്രസ്സിൽ തന്നെ ആ സംഗതി ഓപ്പൺ ആവും. അപ്പോൾ നമ്മൾക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് ഇവിടെ സ്ക്രൂ ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇതേപോലത്തെ വർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബി ടു ഓട്ടോമോട്ടീവായിട്ട് കോൺടാക്ട് ചെയ്യാത്ത താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി ചെക്കൗട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.